ഞങ്ങൾക്കാർക്കും റേഷൻ കടയിലെ അരിയുടെ സ്മെല്ല് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും റേഷൻ കടയിലെ അരിയൊന്നും വാങ്ങാറില്ല. എന്നാൽ അതാ ഈ ഒരു പൂ പോലുള്ള ഇഡ്ഡലിയുടെ രഹസ്യം അറിഞ്ഞാൽ എല്ലാവരും ഓടിച്ചെന്ന് വാങ്ങട്ടോ. അത്രയും സോഫ്റ്റിലാണ് നമുക്ക് ഇന്ന് ഈ ഒരു ഇഡ്ഡലി കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായി നല്ല സ്പോഞ്ചി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന പുഴുക്കല്ലരി ഉണ്ടല്ലോ, അത് ഞാൻ ഇവിടെ രണ്ട് കപ്പാണ് കേട്ടോ എടുത്തത്. നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുമല്ലോ ആ ഒരു അരിയാണ് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു രണ്ട് കപ്പിന് അര കപ്പാണ് ഉഴുന്ന് ഞാനിവിടെ ചേർക്കാനായിട്ട് പോണത്. എങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുക പശ പശ പോലെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്കറിയാം ഇതിലൊരുപാട് കുറുമ്പുകൾ അതുപോലെ തന്നെ പ്രാണികളൊക്കെ ഉണ്ടാവും. ഇതാ വെള്ളം നമ്മൾ ഒഴിച്ചപ്പോഴേക്കും മുകളിലോട്ട് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഒക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ നിങ്ങൾ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുതിരാനായിട്ട് വെക്കാം. ഒപ്പം തന്നെ നമ്മൾ അളന്നെടുത്ത ആ ഒരു അരി ഉണ്ടല്ലോ, ആ ഒരു കപ്പിന് അര കപ്പ് ഞാനിവിടെ ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. സ്പ്ലിറ്റ് അല്ല കേട്ടോ, മുഴുവനായിട്ടുള്ള ഉഴുന്നാണ്. അതുപോലെ തന്നെ അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ഉഴുന്ന് അല്ല ഉലുവ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്ക് കുതിരാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ കുതിർന്ന് കിട്ടണം. അപ്പോഴേ ഇത് മിക്സിൻ്റെ ജാറിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ ഒരു രാവിലെയൊക്കെ കുതിർക്കാനായിട്ട് വെക്കുകയാണെങ്കിലും ഏറ്റവും ബെറ്ററാണ്. കാരണം നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടുമ്പോൾ മിക്സിക്ക് വലിയൊരു പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഞാനിതാ ഈ ഒരു അരി ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഓടിപ്പോയിട്ടത് കഴുകാതൊന്നും ചെയ്യരുത്, അപ്പോൾ അതിൻ്റെ ചോയും സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ കഴുകിയിട്ട് തന്നെ ഇത് ചെയ്യുക. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് ഈ ഒരു മാവ് അരച്ചെടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ഇഡ്ഡലിൻ്റെ മാവ് അത്യാവശ്യം നല്ല ടൈറ്റായിരിക്കും അല്ലേ. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് ആദ്യം തന്നെ അരച്ചെടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയത്. രണ്ടാമത്തതും ഞാനതാ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ചിലപ്പം കുതിർന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് അരഞ്ഞ് കിട്ടാനായിട്ട് പാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അരി നന്നായിട്ട് കുതിർത്തെടുത്തതിന് ശേഷം മാത്രം ചെയ്യുക. പച്ചരിയാകുമ്പോൾ നമുക്ക് നാല് മണിക്കൂർ മതി, അതിൽ തന്നെ അടിപൊളിയായിട്ട് കുതിർന്ന് കിട്ടും. പക്ഷേ ഈ ഒരു പുഴുക്കല്ലരി അങ്ങനെയല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് മാവും ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടോ, നല്ല ടൈറ്റായിട്ടുള്ള മാവാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മുക്കാൽ കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂണോളം വരുന്ന ഉലുവയും നന്നായിട്ട് കഴുകിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും തന്നെ ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. കണ്ടല്ലോ, നമ്മൾ ഈ അരച്ചെടുക്കുന്ന മാവൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ എത്രത്തോളം വെള്ളം ചേർത്തിട്ടാണ് ഇതൊന്ന് അരച്ചെടുത്തതെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചോറ് വെക്കാൻ മാത്രമല്ല, ഇതുപോലെ നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള ഇഡ്ഡലി ഉണ്ടാക്കാനും നമുക്ക് പുഴുക്കല്ലരി ഉപയോഗിക്കാം. ഇനി ഞാനതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ചെയ്യാൻ പോണത് കണ്ടല്ലോ, കൈ വെച്ചിട്ടാണ് കേട്ടോ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണത്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ പതപ്പിച്ച് മിക്സ് ചെയ്തിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ഇഡ്ഡലി സോ സോഫ്റ്റായിട്ട് നല്ല പഞ്ഞിയായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ഒരിക്കലും നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, ഇതെന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് ഇങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കണ്ടോ? ഇനി ഞാനിതെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് സമയം അരച്ച്, കുറച്ചല്ല രാത്രിയാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. ഞാനൊരു പത്ത് പതിനൊന്ന് മണിക്ക് വെള്ളത്തിൽ അരി കുതിർക്കാൻ വെച്ചു. ഒരു എട്ടെട്ടര ആകുമ്പോഴേക്കും മാവ് അരച്ച് വെക്കുകയാണ്. രാവിലെ ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിക്കാണ് കേട്ടോ ഞാനിത് ചുട്ടെടുക്കാനായിട്ട് പോണത്. കണ്ടല്ലോ, നമ്മുടെ മാവൊക്കെ നന്നായിട്ട് ഇങ്ങനെ പുളിച്ചിട്ടുണ്ട്, നല്ല പ്ലഫി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മാവ് നമ്മൾ അരക്കുന്ന സമയത്തിലോട്ട് ചോറോ അവലോ അതൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ട് പുഴുക്കല്ലരി വെച്ചിട്ട് ഇഡ്ഡലി റെഡിയാക്കിയെടുക്കാം. ഇനി അപ്പോൾ ഇഡ്ഡലി റെഡിയാക്കുമ്പോൾ റെഡിയാക്കാൻ നമ്മൾ കരുതിയിട്ടും പച്ചരിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. ഇതുവരെ ഇതുപോലെയുള്ള പുഴുക്കല്ലരി വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ മാവൊക്കെ ഒരു സ്പൂണോ തവിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് വലിയ പരിപാടികളൊന്നുമില്ല. നമ്മുടെയൊക്കെ ഇഡ്ഡലി തട്ട് എടുത്ത് കൊണ്ടുവരിക, അതിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളല്ലേ ഇത്? എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചിലവർക്ക് ഈ ഒരു പുഴുക്കല്ലരി കൊണ്ട് ചോറ് വെച്ചാൽ ഒട്ടും കഴിക്കാൻ കഴിയില്ല. പലരും പറയും അത് വേവ് ഏറിയിട്ട് കഴിക്കാൻ പറ്റൂല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ തീരെ വാങ്ങാത്തവരുണ്ട് റേഷൻ കടയിലെ അരി. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി റെഡിയാക്കുക. അങ്ങനെ ഒരുപാട് പലഹാരങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒന്ന് ഇനി എന്തായാലും നിങ്ങളെല്ലാവരും വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയെടുക്കാം. ഞാൻ ഈ വാങ്ങാത്തവരെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മളിതിൻ്റെ ഇടയിൽ ഒരു റേഷൻ അരി വെച്ചിട്ടൊരു റൈസിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. താഴെ ഒരുപാട് കമൻറ്റ്, ഞങ്ങളാരും റേഷൻ കടയിൽ അരി വാങ്ങാറില്ല, സ്മെല്ലാണ്, ടേസ്റ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞ് മാറുന്നവരുണ്ട്. പക്ഷേ ഇതൊരിക്കലും നിങ്ങൾ വാങ്ങാതിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയായിരിക്കും കേട്ടോ. അത്രയും നല്ല സൂപ്പർ ഇഡ്ഡലി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഞാനിതാ ഇഡ്ഡലി തട്ടിലോട്ട് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാടങ്ങ് നിറച്ചൊഴിക്കണ്ട, ദാ ഇതുപോലെ മതി. നല്ല വീർത്ത് നല്ല പ്ലഫി ആയിട്ട് തന്നെ നമുക്ക് ഓരോ ഇഡ്ഡലിയും കിട്ടും.
ഇതാ ഞാനിതാ മുഴുവനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നൊക്കെ കൈ വെച്ചിട്ടൊന്ന് തുടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലോട്ടൊന്ന് ഇറക്കി വെക്കാം. ചെമ്പിലൊക്കെ വെള്ളം അത്യാവശ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഇതാ ആദ്യത്തെ തട്ട് വെച്ച് കൊടുക്കുകയാണ്. രണ്ടാമത്തും വെച്ചിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. കുറച്ച് സമയം കിട കഴിയട്ടെ. നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് എത്ര സമയം വരുമോ അത്ര സമയം തന്നെ മതി കേട്ടോ പുഴുക്കല്ലരി വെച്ചിട്ടുള്ള ഇഡ്ഡലിക്കും. കണ്ടല്ലോ, നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വീർത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്നാമത്തെ തട്ട് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. രണ്ടാമത്തും ഇതാ താഴെ നമുക്ക് നീരാവി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ കളഞ്ഞു കൊടുക്കാം. കണ്ടല്ലോ, കാണാൻ എന്താ മൊഞ്ചില്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഒന്നുമില്ല, നല്ല പഞ്ഞിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതുപോലൊരു സ്പൂണൊക്കെ എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് സമയം ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചൂടറിയത്ത് ഓരോന്നിങ്ങനെ ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ഇളക്കുമ്പോഴേക്കും തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടിപ്പോരും. അപ്പോൾ എനിക്കിവിടെ അങ്ങനെ ടൈമില്ലാത്തതിന് പേരിൽ ഞാൻ ചൂടോട് കൂടിയിട്ട് തന്നെ സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇളക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ അങ്ങനെ എപ്പോഴൊന്നും ഇഡ്ഡലി റെഡിയാക്കാറില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ റെഡിയാക്കുന്നുള്ളൂ. സ്ഥിരമായിട്ട് നമ്മൾ ഇഡ്ഡലി റെഡിയാക്കുകയാണെങ്കിൽ നമ്മളെ പാത്രമൊക്കെ അതുപോലെ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ മയങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് കൈ വെച്ചിട്ട് എടുക്കുമ്പോഴേക്കും തന്നെ കിട്ടും. അപ്പോൾ ഞാനത് ആ സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിഴിച്ച് കൊടുത്തതാ ഇതുപോലെ എടുക്കുകയാണ്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ടൈറ്റായിട്ടൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. കണ്ടല്ലോ, തണുത്തപ്പോഴേക്കും ഇനി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ചൂടോടെ എടുക്കുമ്പോഴാണ് നമുക്ക് പ്രയാസം. കണ്ടോ, തണുത്തപ്പോൾ അതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട്. ഞാൻ കൈവച്ച് അമർത്തുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. അപ്പോൾ സമയമുണ്ടെങ്കിൽ ചൂടാറിയിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടെടുത്താൽ കൊടുത്താൽ മതി. കണ്ടോ, അതാ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. തട്ടിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയ്ക്കൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ തട്ടിന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടിക്കോളും. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? നമ്മൾ പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളുമാണ്. കഴിക്കാനും നല്ല രുചിയാണ്. ഇപ്പോൾ ബാക്കിയുള്ളത് ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ളൊരു കോംബോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ശരവണ ഭവൻ ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. സൂപ്പർ കോംബോ ആണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ചിലർ സാമ്പാറായിരിക്കും ഇഷ്ടം, ചട്നി ആയിരിക്കും ഇഷ്ടം. പക്ഷേ ഇത് നമ്മൾ തക്കാളിയും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ടൊമാറ്റോ ചട്നിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും നല്ല സൂപ്പർ കോംബോ ആണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്ത് വിടുമ്പോഴൊക്കെ നിങ്ങളിതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. ഒരു വേറെ വയറ് നിറച്ച് തന്നെ കഴിക്കും, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഇന്നത്തെ ചട്നിയും. അപ്പോൾ അതാ ബാക്കിയുള്ള മാവ് ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്.
ദാ ഇതുപോലെ എല്ലാത്തിലൊന്ന് ഒഴിച്ച് നിറച്ച് മൂന്നാമത്തെ ട്രിപ്പ് നമുക്ക് വേവാനായിട്ട് വെച്ച് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അടിപൊളി ടൊമാറ്റോ ചട്നി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി നല്ലോണം മൊരിഞ്ഞ് വരുന്ന ടൈമിലാണ് നമ്മളിതിലോട്ട് അത്യാവശ്യം വലിയൊരു വലിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കണ്ടിട്ട് കൊടുക്കുക കേട്ടോ. കാരണം കുറക്കൊന്നും അങ്ങനെയൊന്നുമില്ല. കട്ട് ചെയ്തിട്ട് കൊടുത്തതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം ഇതിലോട്ട് നമുക്കൊരു നാലോ അഞ്ചോ തക്കാളി കേട്ടോ. കുഞ്ഞ് തക്കാളി ഇതിൻ്റെ പേരിലാണ് ഞാനിവിടെ നാല് തക്കാളിയൊക്കെ എടുത്തത്. അത്യാവശ്യം വലിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം മാത്രം മതി. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് കേട്ടോ. നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടണം. ഒപ്പം തന്നെ നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കട്ടെ. ഇളക്കിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഒരിച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ഈ ഒരു ചട്നി സൂപ്പർ കോംബോ ആണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചിലർക്ക് സാമ്പാറായിരിക്കും ഇഷ്ടമല്ലേ, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇനി ഒട്ടും സമയമില്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാവുന്നതാണ് ഈ ഒരു ടൊമാറ്റോ ചട്നി. അതും നമ്മൾക്ക് ചില റെസ്റ്റോറൻറ്റിൽ നിന്ന്, നമ്മളവിടെ അല്ല, പുറത്തൊക്കെ പോയാൽ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കിട്ടുന്ന ഒരു സൂപ്പർ കോംബോ തന്നെയാണ് ഈ ഒരു സര ശരവണ ഭവൻ ടൊമാറ്റോ ചട്നി. അപ്പോൾ ഏതായാലും അത് ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുകൊക്കെ ഒന്ന് വറുത്ത് പൊട്ടിച്ചിടാം. കടുക് മാത്രമല്ല, ഞാനിതിലോട്ട് ഇതാ ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് അതുപോലെ തന്നെ ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഒപ്പം ഒരു നാലില്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു വറ്റൽമുളകും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിച്ചെടുക്കുക. എല്ലാം കൂടി നല്ല അടിപൊളി സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ ടൊമാറ്റോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് നേരിട്ടൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ കായത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ തീ വളരെ കുറച്ച് വെച്ചിട്ട് കായത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു സമയത്താണ് കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു ഇച്ചിരി ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഈ കടുകും ജീരകമൊക്കെ വറുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ തീ നല്ല ചൂടായിരിക്കുമ്പോൾ അത് ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കരിഞ്ഞു പോകാനും ഒക്കെയുള്ള ഇതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഈ ഒരു സമയത്ത് ഇതാ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്.
ഒരുപാടൊന്നും വേണ്ട കേട്ടോ, നല്ല കുത്തനെ ചുവ ഉണ്ടാവരുത്, കുറച്ച് ചുവ വേണേനും. അപ്പോൾ കുറച്ച് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈം വരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ശരവണ ഭവൻ ടൊമാറ്റോ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാത്തിൻ്റെയും കൂടെയും നല്ല അടിപൊളി കോംബോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചട്നി നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ ചട്നി ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഞാനിതാ ഇത് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കട്ടെ. അത്യാവശ്യം നല്ല കുറുകിയ രൂപത്തിലുള്ളൊരു ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ബൗളിലോട്ട് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് ഇഡ്ഡലി ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ആരും അരിയൊന്നും കളയാതെ ഇതുപോലെ നല്ല അടിപൊളി ഇഡ്ഡലിയൊക്കെ റെഡിയാക്കുക. അതാ കണ്ടല്ലോ, കൈ വെച്ചിട്ട് എടുക്കുമ്പോഴേക്കും തന്നെ അത് കയ്യിലിങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൈഡൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇനിയിപ്പോൾ റേഷൻ കടയിലെ അരിയാണല്ലോ, ഇത് ഒട്ടിപ്പിടിക്കുമോ, പശപശപ്പുണ്ടാവോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല. നമ്മൾ കണ്ടോ, നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഓരോന്നും കിട്ടും. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ അരി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം കുതിർത്ത് വെച്ചിട്ടുള്ള അരി കഴുകിയെടുക്കുക. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. കണ്ടല്ലോ, തട്ടിലൊട്ടി പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. സിമ്പിളാണ് കേട്ടോ പരിപാടി. രാവിലെയൊക്കെ ഞങ്ങൾ മാവൊക്കെ ഇതുപോലെ അരച്ച് വെച്ച് രാവിലെയൊക്കെ ചുടുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഡ്ഡലി പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? എല്ലാവരും വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിച്ചോളും. ഒപ്പം നമ്മൾ ഈ ഒരു കോംബോ ആയിട്ടുള്ള ഈ ഒരു ചട്നി കൂടി ഒന്ന് റെഡിയാക്കാനും ആരും മറക്കല്ലേ. കണ്ടോ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അമർത്തുന്ന സമയത്ത് കയ്യിലൊട്ടി പോരുമല്ലോ, അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പം ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അതാ ഞാനതാ കട്ട് ചെയ്ത് നോക്കുമ്പോൾ കണ്ടോ, നമ്മൾ സാധാരണ ഇഡ്ഡലി പോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമ്മൾ അടിപൊളി ടൊമാറ്റോ ചട്നിയും ഒപ്പം തന്നെ ഈ ഒരു ഇഡ്ഡലിയും ഒന്ന് അതിലൊന്ന് മുക്കി കഴിച്ച് നോക്കണം. അപ്പോഴേ അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് അറിയുള്ളൂ. ഞാൻ കഴിച്ചാൽ നിങ്ങൾക്കറിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി റെഡിയാക്കട്ടെ. പച്ചരി വെച്ചിട്ടാണ് എല്ലാവരും ഇഡ്ഡലി ചെയ്യാറ്. എന്നാൽ പച്ചരി മാത്രമല്ല, ഇതുപോലെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുക്കല്ലരി വെച്ചിട്ടും നമുക്ക് നല്ല അടിപൊളി നല്ല തൂവെള്ള ഇഡ്ഡലി നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ചെയ്യട്ടെ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.